ഹിന്ദു പുരാണമനുസരിച്ച് ഭഗവാൻ മഹാദേവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന ആഘോഷമാണ് shivarathri. ശിവരാത്രി വ്രതം നോൽക്കുന്നത് ശിവപ്രീതിക്ക് ഉത്തമമാണ്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ വളരെ മഹത്തരമാണ്. അവയിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ ദുർവാസാവ് മഹർഷി ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു വിദ്യാധിരിയുടെ പക്കൽ നിന്നും അതീവ സുഗന്ധമുള്ള ഒരു ദിവ്യമായ പൂമാല അദ്ദേഹത്തിന് സമ്മാനമായി ലഭിച്ചു. ഈ പൂമാല സാക്ഷാൽ മഹാലക്ഷ്മിയുടേതായിരുന്നു. മഹർഷി ആ പൂമാല സ്വീകരിച്ച് നടന്നു പോകുമ്പോൾ തന്റെ വാഹനമായ ഐരാവതത്തിൽ എഴുന്നള്ളുകയായിരുന്നു ദേവേന്ദ്രൻ. ദേവേന്ദ്രനെ കണ്ട മഹർഷി ഭക്തിപൂർവം ആ മാല ദേവേന്ദ്രന് സമ്മാനിച്ചു. എന്നാൽ തന്റെ ഐശ്വര്യത്തിൽ സ്വയം അഹങ്കരിച്ചിരുന്ന ഇന്ദ്രൻ ആ മാലയുടെ മഹത്വം മനസ്സിലാക്കാതെ തന്റെ വാഹനമായ ഐരാവതത്തിന്റെ മസ്തകത്തിലേക്ക് മാല ചാർത്തി. എന്നാൽ ഐരാവതമാകട്ടെ ആ മാല തുമ്പിക്കൈകൊണ്ടെടുത്ത് തറയിലിട്ട് ചവിട്ടിയരച്ചു. ഇതുകണ്ട ദുർവാസാവ് അതീവ ക്രോധാകുലനായി. താൻ നൽകിയ പ്രസാദത്തെ ഇന്ദ്രൻ അപമാനിച്ചിരിക്കുന്നു. ഇത് ദുർവാസാവിന് ക്ഷമിക്കാവുന്നതായിരുന്നില്ല. അദ്ദേഹം വളരെയധികം കോപിഷ്ഠനായി ദേവേന്ദ്രനെയും ദേവന്മാരെയും ശപിച്ചു. നിന്റെ ഐശ്വര്യമെല്ലാം നശിച്ചു പോകട്ടെ. നിനക്കും ദേവലോകത്തിനും മറ്റ് ദേവകൾക്കും ജരാനരകൾ ബാധിക്കട്ടെ. ദുർവാസാവിന്റെ ഈ ശാപം ഫലിച്ചു. താമസിയാതെ ദേവന്മാരുടെ ശരീരത്തിലെ തേജസ് നഷ്ടപ്പെടുകയും അവർക്ക് ജരാനരകൾ ബാധിക്കുകയും ചെയ്തു. ദേവലോകത്തെ ഐശ്വര്യങ്ങളെല്ലാം കടലിൽ മറഞ്ഞു. ശക്തി ക്ഷയിച്ച ദേവന്മാരെ അസുരന്മാർ എളുപ്പത്തിൽ തോൽപ്പിക്കുവാൻ തുടങ്ങി. ഈ അവസ്ഥയിൽ നിന്നും രക്ഷ നേടുന്നതിനായി ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ദേവന്മാരുടെ ജരാനരകൾ മാറുന്നതിനും ഐശ്വര്യം കൈവരുന്നതിനും അമരത്വം കൈവരിക്കുന്നതിനുമായി പാലാഴി കടഞ്ഞ് അമൃതെടുത്ത് സേവിക്കുവാൻ ഭഗവാൻ നിർദ്ദേശിച്ചു. തുടർന്ന് ദേവന്മാർ അസുരന്മാരുമായി കൂട്ടുചേർന്ന് പാലാഴി കടയുവാൻ തീരുമാനിച്ചു. അസുരന്മാരുടെ ലക്ഷ്യവും അമൃത് തന്നെയായിരുന്നു. അതിനായി അവർ മന്ദരപർവ്വതത്തെ കടകോലായും സർപ്പശ്രേഷ്ഠനായ വാസുകിയെ കയറായും ഉപയോഗിച്ച് ദേവാസുരന്മാർ പാലാഴി കടഞ്ഞു. ഒരു ഘട്ടത്തിൽ മന്ദരപർവ്വതം സമുദ്രത്തിലേക്ക് താഴ്ന്നു പോകാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു കൂർമാവതാരം സ്വീകരിക്കുകയും മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തുകയും ചെയ്തു. വീണ്ടും പാലാഴി കടയൽ ആരംഭിച്ചു. അങ്ങനെ കടലിൽ നിന്നും അനേകം ഐശ്വര്യപ്രദമായ വസ്തുക്കൾ ഉയർന്നു വന്നു. അതിനിടയിൽ കാളകൂട വിഷം എന്ന ഘോരവിഷം ഉയർന്നു വന്നു.
ഇതിന് ലോകത്തെ തന്നെ നശിപ്പിക്കുവാനുള്ള കഴിവുണ്ടായിരുന്നു. അതിൽ നിന്നും ഉയർന്നു വന്ന മാരകമായ പുക ആർക്കും തന്നെ താങ്ങുവാൻ കഴിയുന്നതായിരുന്നില്ല. അവർ ബ്രഹ്മദേവനെ അഭയം പ്രാപിച്ചു. എന്നാൽ ബ്രഹ്മദേവൻ പറഞ്ഞു, ഈ ദുർഘടാവസ്ഥയിൽ നിന്നും നമ്മെ രക്ഷിക്കുവാൻ സാക്ഷാൽ മഹാദേവന് മാത്രമേ കഴിയൂ. അങ്ങനെ ദേവന്മാരും അസുരന്മാരും കൈലാസത്തിലെത്തി മഹാദേവനെ അഭയം പ്രാപിച്ചു. ലോകത്തെ സംരക്ഷിക്കുന്നതിനായി മഹാദേവൻ കാളകൂടവിഷം പാനം ചെയ്തു. എന്നാൽ ഇതുകണ്ട പാർവതീദേവി വിഷം ഭഗവാന്റെ ഉള്ളിൽ ചെല്ലുമോ എന്ന് ഭയന്ന് ഭഗവാന്റെ കണ്ഠത്തിൽ മുറുകെ പിടിച്ചു. എന്നാൽ വിഷം ഭൂമിയിലേക്ക് പതിക്കാതിരിക്കുവാൻ മഹാദേവന്റെ വായിൽ മഹാവിഷ്ണുവും പൊത്തി. അങ്ങനെ കാളകൂട വിഷം ഭഗവാന്റെ കണ്ഠത്തിൽ ഉറച്ചു. ഘോരവിഷത്തിന്റെ കാഠിന്യത്തിൽ ഭഗവാന്റെ കണ്ഠം നീല നിറമായി. അന്നു മുതൽ ഭഗവാൻ ശിവൻ നീലകണ്ഠൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. തന്റെ പ്രാണേശ്വരനായ മഹാദേവന് കാളകൂടവിഷം പാനം ചെയ്തതിനെ തുടർന്ന് ആപത്തൊന്നും ഉണ്ടാകാതിരിക്കുവാൻ ദേവി പാർവതിയും ദേവഗണങ്ങളും അന്നേ ദിവസം ഉറക്കമൊഴിഞ്ഞ് ഭഗവാനെ ശുശ്രൂഷിക്കുകയും ഭഗവാന് വിഷം തീണ്ടാതിരിക്കുവാൻ വ്രതമെടുക്കുകയും ചെയ്തു. ഈ ദിവസമാണ് ശിവരാത്രിയായി ആചരിക്കുന്നതെന്നാണ് ഐതിഹ്യം. ലോകമെമ്പാടുമുള്ള മഹാദേവ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ശിവരാത്രി ദിവസം അതീവ പ്രാധാന്യമുള്ളതാണ്. പ്രത്യേക പൂജയും ധാരയും വഴിപാടുകളുമെല്ലാം ശിവരാത്രി ദിവസം ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്നു. എല്ലാ വർഷവും ഇതേ ദിവസം ഭക്തർ വ്രതാനുഷ്ഠാനങ്ങളോടെ ഉറക്കമൊഴിഞ്ഞ് ശിവരാത്രി ആഘോഷിക്കുന്നു. മനസ്സിലെ ഇരുൾ നീക്കി ജ്ഞാനത്തിന്റെ പ്രകാശം നിറയ്ക്കുന്ന പുണ്യരാത്രിയാണിത്. ശിവമന്ത്രങ്ങൾ ഉരുവിട്ട് ഉറക്കമുളച്ച് ഭക്തർ നടത്തുന്ന ഈ ആരാധന ജീവിതത്തിലുടനീളം പരമശിവന്റെ അനുഗ്രഹമുണ്ടാകുന്നതിന് കാരണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഓം നമ ശിവായ എന്ന് കമന്റ് ചെയ്യൂ. ഇതുപോലെയുള്ള അറിവുകൾക്കായി Devamrutham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി വീഡിയോ ഷെയർ ചെയ്യൂ. ഇതുപോലെ മറ്റൊരറിവുമായി വീണ്ടും കാണാം.